എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ക്ലാസ്, നമ്മൾ നൃത്തം സ്റ്റേജിൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു നമസ്കാരം ചെയ്യും. അതിന് ഭൂമി നമസ്കാരം എന്നാണ് പറയുന്നത്. അത് നമ്മൾ ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചാൽ, നമ്മൾ നിലത്ത് ചവിട്ടിയാണല്ലോ കളിക്കുന്നത്. അപ്പം ഭൂമി ദേവിയെ ചവിട്ടിയാണ് നമ്മൾ കളിക്കുന്നത് അല്ലേ? അപ്പൊ ആ ഭൂമി ദേവിയോട് ക്ഷമ ചോദിക്കുന്നതാണ്, ക്ഷമ ചോദിക്കുന്നതും അനുവാദം മേടിക്കുന്നതും നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ഈശ്വരന്റെ അനുഗ്രഹം, നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ നമ്മളെ കാണാൻ കുറച്ച് കാണികളുണ്ടാവൂലേ, അവരുടെ അനുഗ്രഹം, ഇതെല്ലാം ചേർന്നതാണ് ഭൂമി നമസ്കാരം എന്ന് പറയുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ. ത ക ധി മി ത ക ധി മി ത ക ധി മി ത ക ധി മി. ഈ നമസ്കാരത്തിന് നമ്മൾ നാല് മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. ഘടകാമുഖ മുദ്ര, ശിഖരമുദ്ര, ചതുരം ചതുരമുദ്ര, അഞ്ജലി. ഈ നാല് മുദ്രകളാണ് നമ്മൾ ഭൂമി നമസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ചെയ്യുന്ന എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സമത്തിൽ നിൽക്കുക. അതിനുശേഷം നമ്മുടെ വലത് കാലില്ലേ, അത് പൊക്കി ചവിട്ടണം. വൺ. അത് കഴിഞ്ഞിട്ട് ഇടത് കാല് പൊക്കി ചവിട്ടണം. ടു. അത് കഴിഞ്ഞ് കാല് രണ്ടും വശങ്ങളിലേക്ക് പോയി ഉപ്പൂറ്റി ഉയർത്തി താന്ന് ഇരിക്കണം. കണ്ടോ? ഇത്രയും സംഭവം ആദ്യം ചെയ്യണം. അപ്പൊ അതിന്റെ കൈ രണ്ടിലും ഘടകാമുഖം പിടിച്ച് ആദ്യം വലത് കാല് ചവിട്ടാം. അപ്പം ഈ വലത് കൈയിൽ നേരെ നോക്കണം. ക ക ധി നി, ഇത്രയും പിടി കിട്ടിയ. അതിനുശേഷം അവിടെ തന്നെ ഇരു കൈകളിലും ശിഖരമുദ്ര പിടിക്കണം. അതിനുശേഷം ആ ശിഖരമുദ്ര ഷോൾഡറിൽ കൊണ്ടുവരണം. എന്നിട്ട് ഇരു കായ് കാലുകൾ സൈഡിലേക്ക് പോയി മുഴുമണ്ഡലം ഇരുന്ന് കൈ ദാ ഇതുപോലെ കറക്കി എടുക്കണം. എടുത്ത് നിലത്ത് തൊടണം. അതിനുശേഷം ചതുരമുദ്ര പിടിച്ച് നിലത്ത് തൊട്ട് കണ്ണിൽ വെച്ച് അഞ്ജലി മുദ്ര പിടിച്ച് തൊഴുണം. അതിനുശേഷം നമ്മൾ പതുക്കെ എണീറ്റ് കാലുകൾ അടുപ്പിച്ച് മുകളിലേക്ക് കൈപോയി. ഇത് നമ്മൾ ഈശ്വരന്മാരെ ഈശ്വരന്മാരുടെ അനുഗ്രഹമാണ്. അടുത്തത് ആ കൈ നേരെ നെറ്റിയിലോട്ട്. ഇത് ഗുരുക്കന്മാരുടെ അനുഗ്രഹമായിട്ട് അതിനുശേഷം നെഞ്ചിലേക്ക് നമ്മൾ കാളികളുടെ അനുഗ്രഹം മേടിക്കും. ഇത്രയാണ് കേട്ടോ, മനസ്സിലായോ? ഉം അപ്പൊ ഭൂമിയുടെ ഭൂമിയെ തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങിച്ചു, ഈശ്വരന്മാരുടെ അനുഗ്രഹം വാങ്ങിച്ചു, ഗുരുക്കന്മാരുടെ അനുഗ്രഹം വാങ്ങിച്ചു, കാളികളുടെ അനുഗ്രഹം വാങ്ങിച്ചു. ഇത്രയാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ത ക ധി നീ ത ക ധി നീ ത ക ധി നി ത ക ധി. ആ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഭൂമി നമസ്കാരം എങ്ങനെയാണ് ചെയ്യുന്നതാണ് പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായി കരുതുന്നു. എല്ലാവരും ശ്രദ്ധിച്ച് ക്ലാസ് കൊണ്ട് പഠിച്ച് എല്ലാവരും അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറായില്ല. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.